ആയുസ്സിനി 4 മാസം മാത്രമെന്ന് വിധിയെഴുതിയ ഡോക്ടർമാരെ അമ്പരപ്പിച്ചുകൊണ്ട് കാൻസറിനെ തോൽപിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന കോഴിക്കോട് കൊടിയത്തൂർ സ്വദേശിനി നീന മുനീർ എന്ന യുവ ഡോക്ടർ മറ്റുള്ളവർക്ക് കൂടി ഊർജമാവുകയാണ്. രോഗത്തിൽ നിന്നും മുക്തി നേടിയതിന് പിന്നാലെ തന്റെ ക്യാൻസർ ബാധിത സമയത്തെ കുറിപ്പുകൾ പുസ്തകമാക്കാൻ ഒരുങ്ങുകയാണ് നീന ഡോക്ടർ.
പഠനം കഴിഞ്ഞ് എറണാകുളത്ത് സ്വന്തം ക്ലിനിക് തുടങ്ങി ജീവിതം മുന്നോട്ടു പോകുന്നതിനിടയിലാണ് നീന ക്യാൻസറിന് പിടിയിലാകുന്നത്. അന്നു മുതലുള്ള ക്യാൻസറിനെതിരായ പോരാട്ടത്തിന്റെ രേഖകളാണ് ക്യാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകളെന്ന പേരിൽ നീന പുസ്തകമാക്കാൻ ഒരുങ്ങുന്നത്. രോഗത്തിന് കീഴ്പ്പെടുന്നതിന് മുൻപ് വരെ താൻ എഴുത്തിന്റെ ഭാഗമായിരുന്നില്ലെന്നും എല്ലാവരെയും പോലെ ജോലി, സെൽഫി, സോഷ്യൽ മീഡിയ അങ്ങനെയൊരു ജീവിതമായിരുന്നെന്നും നീന പറയുന്നു. രോഗക്കിടക്കയിലെ ഒറ്റപ്പെടൽ ഇല്ലാതാക്കാൻ വേണ്ടി കുറിച്ചുവെച്ച കുറിപ്പുകളിലൂടെയാണ് താൻ എഴുത്താരംഭിച്ചത്. ക്ഷമയും സ്നേഹവുമാണ് ജീവിതത്തിലെ സമ്പത്തെന്ന് രോഗം തന്നെ പഠിപ്പിച്ചെന്നും താൻ ഏറെ ഇഷ്ടപ്പെട്ട തന്റെ മുടി കളയേണ്ടി വന്നപ്പോൾ ഉമ്മ നൽകിയ പിന്തുണയാണ് തനിക്ക് മുമ്പോട്ട് ജീവിക്കാനുള്ള ഊർജം നൽകിയതെന്നും നീന പറഞ്ഞു.
എനിക്കും വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, 3-4 months എനിക്കാണെങ്കിൽ ഭയങ്കര അങ്ങനെ ഒരു തോന്നിയില്ല. ഓക്കെ, മരിച്ചു പോകുക അതിന്റെ ഒരു പേടിയൊന്നും വന്നില്ല. കാരണം ഓക്കെ, ലൈഫ് അത്ര ആവശ്യം ജീവിച്ചു എന്നാണെങ്കിലും ഒരാൾക്ക് മരണമുണ്ട്, അതിലോട്ട് പോണം. പക്ഷെ എൻ്റെ അമ്മ ആൾക്ക് എന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു വേണമായിരുന്നു. അപ്പൊ പുള്ളിക്കാരിയുടെ ഒരു പോസിറ്റിവിറ്റി, ആ ഒരു പിന്നെന്താ പറയാ, ആ പുഷ്, എന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് ജീവനിലേക്ക് വലിച്ചെടുക്കാനുള്ള ആ പുഷ് തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
4 മാസം മാത്രമാണ് മകളുടെ ആയുസെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകർന്നുപോയി. മുടി മുറിക്കേണ്ടി വന്നപ്പോൾ ഒരമ്മ മകൾക്ക് ധൈര്യം നൽകാനാണ് താനും മുടി പൂർണ്ണമായും എടുത്തതെന്നും നീനയുടെ ഉമ്മയും വിരമിച്ച അധ്യാപികയുമായ സോഫിയ ടീച്ചർ പറയുന്നു.
അവർ പെട്ടെന്നുണ്ടായ ഒരു ഇതിൽ അവളുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ എനിക്ക് എന്താ ചെയ്യാൻ പറ്റി, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏക സപ്പോർട്ട് അത് മാത്രമാണ് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞുകൊണ്ടാണ്. അതൊന്നും ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് നമ്മൾ ആലോചിച്ച് വെച്ച് ചെയ്തതേ അല്ല. അപ്പൊ ആ സമയത്ത് എൻ്റെ മുടി അങ്ങ് എടുത്തു ആദ്യം തന്നെ. ഇവൾ അന്തം വിട്ടുപോയി. അപ്പൊ തന്നെ കണ്ടപ്പോ തന്നെ എൻ്റെ തല വേറൊരു ഷേപ്പാണ്, തെന്നാലിരാമൻ മോഡലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് ഭയങ്കര ചിരിയിരിച്ചു. പിന്നെ അവളും വളരെ കൂളായിട്ട് വെച്ചു കൊടുത്തു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ അവൾക്ക് സൊസൈറ്റിയിലേക്ക് ഇറങ്ങി മൊട്ടയായിട്ട് നടക്കാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. അപ്പൊ ഒരാളുകൂടി കമ്പനിയല്ലോ, അതിൻ്റെ ഒരു സന്തോഷം, ആ ഒരു സപ്പോർട്ട് എനിക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്.
ചികിത്സയുടെ വേദനകളും ബുദ്ധിമുട്ടുകളും മാത്രമല്ല, ഒരു രോഗിയുടെ ഉള്ളിലെ ഭയവും അതിനുശേഷം വളർന്നുവരുന്ന പ്രത്യാശയുമാണ് നീനയുടെ പുസ്തകം നൽകുന്നത്. പ്രശസ്ത എഴുത്തുകാരനും സാഹിത്യകാരനുമായ MN Karassery, Azad Moopen തുടങ്ങിയവരാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയത്. ഒക്ടോബർ അവസാന വാരം പുസ്തകം പ്രകാശനം ചെയ്യും. രോഗത്തിൽ നിന്നും മുക്തി നേടിയ നീന ഇപ്പോൾ കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ ക്ലിനിക്കൽ ഓഡിറ്ററായി ജോലി ചെയ്യുകയാണ്. Kerala Vision News, Kozhikode.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.